അതിദരിദ്രരില്ലാത്ത കേരളത്തിനായി കൈകോർത്ത് കോഴിക്കോട് കോർപ്പറേഷൻ. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഫ്ളാറ്റുകളും ഭവന നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലവും നൽകും. ഇന്ന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് രേഖകൾ വിതരണം ചെയ്യും.
2025ഓടെ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലാണ് സംസ്ഥാന സർക്കാർ വിപുലമായ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതിൽ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ കോർപ്പറേഷനാവാനുള്ള പരിശ്രമത്തിലാണ് കോഴിക്കോട് കോർപ്പറേഷൻ. അതിദരിദ്രരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 32 പേർക്കാണ് കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റ് കൈമാറുക. അതിനു പുറമെ 25 പേർക്ക് ഭവന നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലവും നൽകും. മന്ത്രി എം ബി രാജേഷാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുക. കോർപ്പറേഷൻ പരിധിയിൽ കണ്ടെത്തിയ 814 അതിദരിദ്രരിൽ ഭക്ഷണം, ആരോഗ്യം, അടിസ്ഥാന വരുമാനം, സുസ്ഥിര വാസസ്ഥലം എന്നീ ഘടകങ്ങൾ ഉൾപ്പെടുത്തി നിലവിൽ മൈക്രോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ മുഴുവൻ ആളുകൾക്കും സഹായം എത്തിക്കുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന കൂടുതൽ പേർക്ക് സ്ഥിരതാമസം ഉൾപ്പെടെ നൽകി അതിദരിദ്രരില്ലാത്ത ആദ്യ കോർപ്പറേഷൻ ആവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. Kairali News, Kozhikode.